ജനപ്രിയനായി ബിനിൽ എൽദോ. ജില്ലാ പഞ്ചായത്തിലേക്ക് പോത്താനിക്കാട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥി ബിനിൽ എൽദോ പ്രവർത്തന രംഗത്ത് ഏറെ ശ്രദ്ധേയനാണ്. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് കഴിവ് തെളിയിച്ച ബിനിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളോടെയാണ് മത്സരരംഗത്തുള്ളത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ യുവജന പോരാട്ടങ്ങൾക്കും സമരങ്ങൾക്കും നേതൃത്വം നൽകിയ ബിനിൽ വനം, വന്യജീവി പ്രശ്നങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിരുന്നു. പ്രചരണം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ ജനമനസ്സിലേക്കെത്താൻ ഈ യുവാവിന് ഇതുമൂലം കഴിഞ്ഞു. പഠനകാലത്ത് നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർ എന്ന നിലയിൽ മികവിനുള്ള അവാർഡ് നേടിയിരുന്നു. വിദ്യാർത്ഥി സംഘടനാ നേതൃത്വത്തിലെത്തിയപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകുകയും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തതും സ്കൂളുകളിൽ അടുക്കളത്തോട്ടത്തിന് വേണ്ട പച്ചക്കറി തൈകൾ വിതരണം ചെയ്തതും ഓണക്കാലം ആഘോഷമാക്കാൻ ചെണ്ടുമല്ലി തൈകൾ നൽകിയതുമൊക്കെ വ്യത്യസ്തങ്ങളായ പരിപാടികളായിരുന്നു. KSCM ജില്ലാ പ്രസിഡന്റായിരിക്കെ രക്തദാന പ്രോത്സാഹനത്തിനായി കലാലയ വിദ്യാർത്ഥികൾക്കിടയിൽ ബ്ലഡ് ബാങ്ക് ഫോർ ലൈഫ് പദ്ധതി നടപ്പിലാക്കി. കോവിഡ് കാലത്ത് മരുന്നും അവശ്യ വസ്തുക്കളുമായി ഓടിയെത്തുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗമായി പ്രവർത്തിച്ചതുമെല്ലാം മികവായി സഹപ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഡിവിഷനിലെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് തേടുവാൻ ബിനിൽ ശ്രമിക്കുന്നുണ്ട്. മുന്നണിയിൽ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിലൂടെയും പ്രവർത്തകർ വഴിയും തനിക്ക് പറയാനുള്ളത് വോട്ടർമാരിലെത്തിക്കുവാനായിട്ടുണ്ടെന്നാണ് ബിനിൽ കരുതുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗമായാൽ ചെയ്യാവുന്ന പദ്ധതികളെക്കുറിച്ച് 30-കാരനായ ബിനിലിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സ്വീകരണ പരിപാടികളിൽ LDF സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പ്രവർത്തനങ്ങളും പങ്കുവച്ചാണ് യുവ സ്ഥാനാർത്ഥിയുടെ പര്യടനം. പര്യടനത്തിനു പുറമെ കുടുംബയോഗങ്ങളിലും കൺവെൻഷനുകളിലും പൂർണ്ണ സാന്നിധ്യവും ബിനിൽ ഉറപ്പാക്കിയിരുന്നു. എല്ലായിടത്തും ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകരണം വിജയത്തിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബിനിലും സഹപ്രവർത്തകരും.